അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ദലായിലുൻ നുബുവയിലെ രണ്ടാമത്തെ ക്ലാസ്സാണ് ഇന്ന്. ഇബ്നുൽ ജൗസിയുടെ അൽ വഫ എന്ന ഗ്രന്ഥത്തിലെ രണ്ടാം ബാബിൽ നിന്നുള്ള ഒരു ഹദീസാണ് ഉദ്ധരിക്കുന്നത്. ഫീ ദിക്രി ത്വീനത്തില്ലത്തി ഖുലിഖ മിൻഹ മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യരെല്ലാം മണ്ണ് കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവരാണല്ലോ. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സൃഷ്ടിക്കാൻ ആവശ്യമായ മണ്ണ് അത് എവിടുന്ന് കിട്ടി എന്നാണ് ചർച്ച. കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ചപ്പോൾ അമറ ജിബ്രീൽ അലൈഹിസ്സലാം ജിബ്രീലിനോട് കൽപ്പിച്ചു അൻ യഅതിഹു, തന്റെ അടുക്കലേക്ക് വരാൻ. ഫഅതാഹു ബിൽ ഖബ്ദത്തിൽ ബൈദാഇ അല്ലതി ഹിയ മൗദിഉ ഖബ്ർ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖബർ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് മണ്ണുമായി വന്നു. ഫഉജിനത്ത് ബിമാഇ തസ്നീം, എന്നിട്ട് അത് സ്വർഗീയമായ ഒരു അരുവിയായ തസ്നീം അതിന്റെ വെള്ളം അതിൽ ചേർത്തു. അങ്ങനെ കുഴച്ചു കുഴമ്പാക്കി. സുമ്മ ഗുമിസത് ഫി അൻഹാരിൽ ജന്ന, സ്വർഗത്തിലെ മറ്റു ആറുകളിലൊക്കെ അത് മുക്കിയെടുത്തു. വതീഫ ബിഹ ഫി സമാവാതി വൽ അർദ്, എന്നിട്ട് ആകാശഭൂമികളിൽ അതുമായി ചുറ്റിക്കറങ്ങി. ഫഅറഫത്തിൽ മലായിക്കത്തു മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മലക്കുകൾ അങ്ങനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം അവർ മനസ്സിലാക്കി. കബലാൻ താരിഫ ആദം, ആദം നബിയെ അറിയുന്നതിന് മുമ്പ് തന്നെ. സുമ്മക്കാന നൂറു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം യുറാഫി ഖുറത്തി ജബ്ഹത്തി ആദം. പിന്നെ ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിച്ചപ്പോൾ അവിടുത്തെ നെറ്റിത്തടത്തിൽ തിരുനബിയുടെ ആ നൂറിന്റെ ആ പ്രഭ അവിടെ കാണ കാണുമായിരുന്നു. ഖീല ലഹു യാ ആദമു ഹാദാ സയ്യിദു വലദിക മിനൽ അംബിയാഇ വൽ മുർസലീൻ. അംബിയ മുർസലീങ്ങളിൽ നിന്ന് നിങ്ങളുടെ സന്തതികളുടെ സയ്യിദ് ആണ് ഇത് എന്ന് അവിടത്തോട് പറയപ്പെടുകയും ചെയ്തിരുന്നു. പിന്നീട് ഹവ്വാ നബി ശീസിനെ ഗർഭം ധരിച്ചപ്പോൾ ആ പ്രകാശം ഹവ്വായിലേക്ക് മാറുകയാണ്. ഹവ്വാ ബീവിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ പ്രസവത്തിലും രണ്ട് കുഞ്ഞുങ്ങളെയായിരുന്നു. പക്ഷെ ശീസ് നബി അലൈഹിസ്ലാമിൻ അങ്ങനെ ആയിരുന്നില്ല. അവരെ ഒറ്റക്കാണ് പ്രസവിച്ചത്. അത് അതിലൂടെയാണ് പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നത്. അതുകൊണ്ട് നബിയോടുള്ള ഒരു കറാമത്ത്, ഒരു ആദരവ് എന്ന നിലക്കായിരുന്നു അത്.
അങ്ങനെ വിശുദ്ധന്മാരായ ആളുകളിലൂടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസവിക്കപ്പെട്ടു. ഇവിടെ ചില സംശയങ്ങളുണ്ടായിരിക്കാം. അതായത് ആദ്യമായി പ്രഥമമായി പടക്കപ്പെട്ട തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൂറാണല്ലോ. അന്ന് ആകാശവുമില്ല, ഭൂമിയില്ല, ജിബ്രീലുമില്ല, ഒന്നുമില്ല. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പടക്ക പടക്കാൻ വേണ്ടി ഉദ്ദേശിച്ചപ്പോൾ ആദം നബി അലൈഹിസ്സലാം ജിബ്രീൽ അലൈഹിസ്സലാമിനെ വിളിക്കുകയും പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖബർ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തുള്ള മണ്ണെടുക്കുകയും എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഭൂമിയൊക്കെ ഉണ്ടായതിനു ശേഷമല്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് മറ്റേത് ഒരു കേവലം പ്രകാശമായിരുന്നു. പ്രകാശം പ്രകാശമായിട്ട് അങ്ങനെ ആദ്യമായി പടക്കപ്പെട്ടു. പിന്നീട് അത് കുറെ കാലം തസ്ബീഹ് ചൊല്ലി എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. പിന്നെ അള്ളാഹു താല ഓരോന്ന് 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 അങ്ങനെ പഠിച്ചിട്ടുണ്ട്. പിന്നീട് അതിന് എൻ്റെ ഒരു വീക്ഷണം ഞാൻ അവതരിപ്പിക്കുന്നത്, അതായത് പിന്നീട് പിന്നെ മനുഷ്യൻ മനുഷ്യരുടെ മനുഷ്യരൊക്കെ മണ്ണിൽ നിന്ന് പടക്കപ്പെട്ടതാണ്. അപ്പോൾ ആ ആ നിലക്കുള്ള ഒരു മണ്ണിന്റെ ഒരു അംശം അത് വേണമല്ലോ. അപ്പോഴാണല്ലോ മനുഷ്യൻ എന്ന ഒരു തലത്തിലേക്ക് അത് മാറുന്നത്. മറ്റേതൊരു പ്രകാശം മാത്രമാണത്. അപ്പൊ അതിന്റെ ഒരു തുടക്കത്തെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. ഇൻഷാ അല്ലാഹ് ഇതുമായി ബന്ധപ്പെട്ട അടുത്ത എപ്പിസോഡുകൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറയാം. അപ്പോ ഇതിൽ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അങ്ങനെ നബിയായി അള്ളാഹു തആല കണ്ട് ആ കൂട്ടത്തിൽ മെച്ചപ്പെട്ട ഒരാളെ തെരഞ്ഞെടുക്കുക എന്ന നിലക്ക് തെരഞ്ഞെടുത്തതല്ല, മറിച്ച് അള്ളാഹു തആല വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത്, മീൻസ് അള്ളാഹു തആല നേരത്തെ അവന്റെ ഖദീമായ അസലിയായ തീരുമാനത്തിലുള്ളതാണ്. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദരിക്കുന്നതിന്റെയും ബഹുമാനിക്കുന്നതിന്റെയും ഭാഗമായിട്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു നിലയിൽ നബിയെ നമുക്ക് മനസ്സിലാക്കുന്ന സമയത്ത് മാത്രമേ നമുക്ക് അവിടുത്തുമായ ഒരു റൂഹാനിയായ ബന്ധമുണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ഒരു ഭൗതികമായ തലത്തിൽ നിന്നുള്ള ഒരു മനുഷ്യന് അർഹിക്കുന്ന ആദരവുകൾക്കപ്പുറം ഇത് അതീന്ദ്രിയ ലോകവുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണ് എന്നും ആത്മീയമായ ഒരു ഉത്കർഷം നമുക്ക് ലഭിക്കാൻ എമ്പാടും സംഭവങ്ങൾ ഇതിലുണ്ട് എന്നും തികച്ചും ഒരാത്മീയമായ നമ്മുടെ ഉയിർപ്പിനാവശ്യമായ എല്ലാം ആ റസൂലിൽ അള്ളാഹു താല സന്നിവേശിപ്പിച്ചിട്ടുണ്ട് എന്നും നമുക്ക് മനസ്സിലാകുമ്പോൾ മാത്രമേ ആ ഇഷ്കിലേക്ക് നമുക്ക് പറന്നു വരാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അള്ളാഹു താല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.